അക്രമം ഒന്നും കാണിക്കാത്തൊരു ശാന്തമായൊരു ആനയായിരുന്നു. ഒരാളെ ഒരു വണ്ടി കാറിനടുത്തൂടെ പാസ് ചെയ്തിട്ട് പോലും കാലുകൊണ്ടൊന്നും തട്ട് പോലും ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല. നമ്മുടെ നാട്ടുകാർക്ക് ഒരു സഹിഷ്ണുതയുമില്ല. അവൻ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ വളരെ അബദ്ധമാണ്. ആനയെ ഉപദ്രവിക്കുന്ന ആളുകൾ തന്നെ കല്ലെറിയുന്നു, ഒച്ചയുണ്ടാക്കുന്നു, ബഹളം വയ്ക്കുന്നു. ഇന്നിപ്പോൾ അത് ആന ചെരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾ എല്ലാം ഭയങ്കര സങ്കടവും ദുഃഖവും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ചാനലിലൊക്കെ കണ്ടു. എന്തോ ഒരു വലിയൊരു യുദ്ധ അന്തരീക്ഷം പോലെയാക്കി മാറ്റി. പക്ഷേ എന്നിട്ടും ഈ ആളുകൾ മുഴുവനും ബൈക്കിലും ഒക്കെയായിട്ട് ധാരാളം ആളുകൾ ഈ സ്പോട്ടിനടുത്തേക്ക് വന്ന് കൂടി. പ്രത്യേകിച്ച് വനംവകുപ്പൊക്കെ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി അതാണ്. വന്യമൃഗങ്ങളോടുള്ളൊരു കരുണയൊക്കെ കാണിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിന് പകരം സാധാരണ ജനങ്ങളെക്കാളും ക്രൂരമായിട്ട് അതിനോട് പെരുമാറുന്ന ഒരവസ്ഥയാണ് കണ്ടത്. റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ളൊരു ആന കൂടിയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ മൂവ്മെൻറ്റ്സ് ഒന്നുകിൽ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് തീർച്ചയായിട്ടും അറിയും. ഈ ഒരു ആനയെ നേരത്തെ തന്നെ വയനാട് മാനന്തവാടി ടൗൺ എത്തുന്നതിന് മുൻപ് തന്നെ തിരിച്ചുവിടാനുള്ള ഒരു നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. എത്രയോ മുമ്പൊക്കെ ഇവിടെ വയനാട്ടിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ആനയൊക്കെ ഇങ്ങനെ മാനന്തവാടി ടൗണിൻ്റെ അടുത്തൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. വണ്ടിയിലേക്ക് കുങ്കിയാനകൾ തള്ളിക്കയറി അത് രാത്രി 10 മണി കഴിഞ്ഞിട്ടാണ്, ആലോചിക്കണം. രാവിലെ അത് പുഴ ക്രോസ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. പിന്നെ അത് വളരെ അവശനായ ഒരു ആനയാണ്. കാരണം അത് കണ്ടപ്പോൾ തന്നെ അറിയാം, അതിൻ്റെ മൂവ്മെൻറ്റ്സ് കണ്ടാലറിയാം. അല്ലാണ്ട് ഇപ്പം ഇതിനിപ്പോൾ ആരെങ്കിലും ശിക്ഷിക്കുകയോ എന്ന് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ശിക്ഷിച്ചാൽ പോലും വലിയ ഫലമൊന്നുമില്ല. ഇത് ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ വന്ന് പിന്നെ വഴിതെറ്റി ഒക്കെ വന്നിട്ടുള്ളൊരു പാവ ആനയാണ് വാസ്തവത്തിൽ, അറിയാതെ വന്നു പോയതാണ്.
അറിയാതെ വന്നു പോയതാണ്.
അക്രമകാരിയാണെങ്കിലും ഓക്കെ, നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടി വരും. കാരണം ഇതേത് വഴിക്ക് ഓടുക. എന്നിട്ട് ഇതിൻ്റെ അവശതയായിട്ട് നിൽക്കുന്ന കണ്ടിട്ട്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ രാവിലെ മുതൽ വയനാട് മാനന്തവാടിയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു കൊമ്പൻ, Tanneer Komban, അവസാനം അതിനെ വൈകിട്ട് 5 മണിയോടെയാണ് മയക്കുവെടി വെച്ച് പിടികൂടാനായത്. അതിനുശേഷം കർണാടകയിലെ വനത്തിൽ കൊണ്ടുവിടുന്നതിനിടെ ആന ഇന്ന് രാവിലെ ചെരിയുകയും ചെയ്തു. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ തേടേണ്ടതുണ്ട്. അതിനൊരു ഭാഗമായി എം. ഗംഗാധരൻ മാസ്റ്ററാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അതായത് വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ ഒരു നേതാവാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്താണ് ഈ ഒരു തണ്ണീർ കൊമ്പൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
Tanneer Komban കർണാടകയിൽ നിന്ന് വയനാട്ടിലേക്ക് വഴിതെറ്റി വന്നിട്ടുള്ളൊരു ആനയാണ്.
അതുമാത്രമല്ല, അത് റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ളൊരു ആന കൂടിയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ മൂവ്മെൻറ്റ്സ് ഒന്നുകിൽ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് തീർച്ചയായിട്ടും അറിയും. അപ്പോൾ വയനാട് കഴിഞ്ഞിട്ടത് പിന്നെ വയനാട്ടിൻ്റെ ബോർഡർ ക്രോസ് ചെയ്തിട്ട് നമ്മുടെ വയനാടിൻ്റെ അല്ലെങ്കിൽ കർണാടക ക്രോസ് ചെയ്തിട്ട് വയനാട്ടിലെത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിപ്പോർട്ടിങ് അവർ നമ്മുടെ വനം വകുപ്പിനെ അറിയിക്കുകയും വനം വകുപ്പ് നേരത്തെ തന്നെ ചില പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. മാനന്തവാടി എന്ന് പറഞ്ഞൊരു ചെറിയ അങ്ങാടി, ഒരു ടൗണാണ്, വലിയൊരു നഗരമൊന്നുമല്ല. പക്ഷെ ഒരു ജനനിബിഡമായ ഒരു പഴയ ടൗണാണ്. അതുകൊണ്ട് തന്നെ ഈ ടൗണിൻ്റെ നടുവിലേക്ക് ഈ ആന വന്നു കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ വളരെ പരിഭ്രാന്തരായി. അത് പല വീടുകളുടെ അടുത്തൂടിയൊക്കെ നടന്നുപോയി. രാവിലെ 5 മണിക്ക് ആണ് അതിനാദ്യം സ്പോട്ട് ചെയ്യുന്നത് ഇവിടെ മാനന്തവാടി ഭാഗത്ത്. അത് കഴിഞ്ഞ് പിന്നെ അത് മാനന്തവാടി ട്രഷറി, അതുപോലെ പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ പല സ്ഥാപനങ്ങളുടെ അടുത്തൂടിയൊക്കെ നടന്നു. അപ്പോൾ ആളുകൾക്ക് അതിൻ്റെ പിന്നാലെ ഓടുന്നു, ഫോട്ടോ എടുക്കുന്നു. വനംവകുപ്പും പോലീസും മാധ്യമക്കാരും എല്ലാം അതിൻ്റെ പിന്നാലെ ഉണ്ട്. അങ്ങനെ പിന്നെ ഒരു ദിവസം മുഴുവനും അതൊരു വലിയൊരു ആഘോഷമായിട്ട് അതിനെ മാറി. അപ്പോൾ വാസ്തവത്തിൽ ഈ ഒരു ആനയെ നേരത്തെ തന്നെ വയനാട് മാനന്തവാടി ടൗൺ എത്തുന്നതിന് മുൻപ് തന്നെ തിരിച്ചുവിടാനുള്ള ഒരു നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. മറിച്ച് ഇതിനെ ഒരു മയക്കുവെടി വയ്ക്കാനുള്ള ഒരു ഓർഡറൊക്കെ വരുന്നത് ഉച്ചയൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിട്ടാണ്. അതുമാത്രമല്ല, രാത്രി 10:30-ക്കാണ് ഇതിനെ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി തിരിച്ച് ഒരു വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകുന്നത്. അതുപോലെ ഇത് അക്രമം ഒന്നും കാണിക്കാത്തൊരു ശാന്തമായ ഒരു ആനയായിരുന്നു. ഒരാളെ ഒരു വണ്ടി കാറിനടുത്തൂടെ പാസ് ചെയ്തിട്ട് പോലും കാലുകൊണ്ടൊന്നും തട്ട് പോലും ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല. അപ്പം അത്ര ശാന്ത സ്വഭാവം കാണിക്കുന്ന ഒരു ആനയെ വനംവകുപ്പ് ഇത്ര മണിക്കൂറുകളോളം നിരീക്ഷിക്കുമ്പോൾ പിന്നെ അതിനൊരു മയക്കുമരുന്ന് വെടി വെച്ച് പിടിക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ അതിനെ തിരിച്ചുവിടാനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ആളുകൾ 144 ഇവിടെ പ്രഖ്യാപിച്ചു. അതുപോലെ സ്കൂളുകൾക്കെല്ലാം അവധി കൊടുത്തു. എന്തോ ഒരു വലിയൊരു യുദ്ധ അന്തരീക്ഷം പോലെയാക്കി മാറ്റി. പക്ഷേ എന്നിട്ടും ഈ ആളുകൾ മുഴുവനും ബൈക്കിലും ഒക്കെയായിട്ട് ധാരാളം ആളുകൾ ഈ സ്പോട്ടിനടുത്തേക്ക് വന്ന് കൂടി. അവരെ നിയന്ത്രിക്കാൻ പോലും നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല. പിന്നെ എന്തിനാണ് 144 പ്രഖ്യാപിച്ചത്? അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിന് വളരെ എന്താ പറയുക, കാര്യമാത്ര പ്രസക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു സമയം നാട്ടുകാർ കൊടുത്തിട്ടില്ല എന്നൊരു മറ്റൊരു കാര്യം. അതുപോലെ ഇതിനെ തിരിച്ചു വിടുകയായിരുന്നു നല്ലത്. എത്രയോ മുമ്പൊക്കെ ഇവിടെ വയനാട്ടിൽ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ആനയൊക്കെ ഇങ്ങനെ മാനന്തവാടി ടൗണിൻ്റെ അടുത്തൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് വഴിതെറ്റി വന്നിട്ടുള്ള ഒരു ആനയാണ്. അപ്പോൾ അതുപോലെ ശാരീരികമായിട്ട് വളരെ ക്ഷീണം അനുഭവിക്കുന്ന ഒരു ആനയാണ്. അതുകൊണ്ടാണ് അത് വളരെ പതുക്കെ നടക്കുന്നുള്ളൂ. ഇപ്പോൾ അവസാനം അതിനെ കണ്ടിട്ടുള്ള ആ വാഴത്തോട്ടത്തിൻ്റെ അടുത്ത് നിന്നൊക്കെ അതിന് മൂവ് ചെയ്യുമ്പോൾ വളരെ മെല്ലെ മെല്ലെ നടക്കുന്നുള്ളൂ. കുറച്ച് ആക്റ്റീവായ ആനയായിരുന്നെങ്കിൽ അതിലേക്ക് ഓടി നടക്കുക ചെയ്യാം, അല്ലെങ്കിൽ ആളുകളെ കാണുമ്പോൾ വയലൻ്റ് ആകുമായിരുന്നു. ഇതൊന്നുമില്ല, വളരെ സൈലൻ്റ് ആയിരുന്നു അത്. അങ്ങനത്തെ ഒരു ആനയാണ് അവർ മണിക്കൂറുകളോളം അതിനെ പിന്നീട് അതിനെ പിന്നെ മയക്കുമടി വയ്ക്കാനും അതിനെ പിടിച്ച് കൊണ്ടുപോകാനും കുങ്കി ആനകളെ കൊണ്ടുവരലും ഒക്കെ ആയിട്ടുള്ള വലിയൊരു സന്നാഹങ്ങൾ ചെയ്തത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ആരെയും ചെയ്തിട്ടില്ല, ഒരാളെ പോലും ഉപദ്രവിച്ചില്ല.
ശരിക്കും ആനയെ
ഒരു കാറ് പോലും ആനയെ ഉപദ്രവിക്കുന്ന ആളുകൾ തന്നെ കല്ലെറിയുന്നു, ഒച്ചയുണ്ടാക്കുന്നു, ബഹളം വയ്ക്കുന്നു.
അല്ല, ആനയെ ഉപദ്രവിക്കുകയായിരുന്നു. ആ.
നമ്മുടെ നാട്ടുകാർക്ക് ഒരു സഹിഷ്ണുതയുമില്ല. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ വളരെ അബദ്ധമാണ്, ഒരു സഹിഷ്ണുതയുമില്ല.
ഉം.
ഒരു ആന ഒരു വഴിതെറ്റി വരുമ്പോൾ മുമ്പൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്, അത് തിരിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട് മുമ്പൊക്കെ, വളരെ മുമ്പ്.
ഉം.
അപ്പം അതുപോലെ ഇതിനെ തിരിച്ചു പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്. നിശബ്ദമായിട്ട് അതിനെ പോവുകയും ചെയ്യുമായിരുന്നു. അതിന് പകരം അതിനെ ഒരു വലിയ ശത്രുവിനെ പോലെ കാണുകയും അതിനെ ഓടിച്ച് വെടിവെച്ച് കൊല്ലണമെന്നൊക്കെയാണ് ആളുകൾ ആദ്യം ധരിച്ചിട്ടുണ്ടാവുക.
ഉം.
അപ്പം ഇത്ര അവശനായ ഒരു ആനയെ, അതും കുറച്ച് ആളുകൾ ആഴ്ചകൾക്കിടയിൽ റേഡിയോ കോളറിങ് ചെയ്യുന്നതിന് മുമ്പ് അതിന് മയക്കുവെടിയൊക്കെ വെച്ചിട്ടുണ്ട് കർണാടക വനം വകുപ്പ് തന്നെ.
ഉം. ഉം.
അത്തരം ഒരു അവശനായ ഒരു ആനയെ ഇവിടെ വന്നിട്ട് വീണ്ടും ഒരു ബൂസ്റ്റർ ഡോസ് അടക്കം ഇങ്ങനെ കൊടുത്ത് ക്ഷീണിപ്പിച്ച് വണ്ടിയിലേക്ക് കുങ്കിയാനകൾ തള്ളിക്കയറി. അത് രാത്രി 10 മണി കഴിഞ്ഞിട്ടാണ്, ആലോചിക്കണം.
ഉം.
ഇരുട്ട് പരന്നിട്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് വെളിച്ചമൊന്നുമില്ല, ടോർച്ചൊക്കെ അടിച്ചിട്ടൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. എന്തുകൊണ്ട് അവർക്ക് ഇത്ര ശാന്തമായ ആനയായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്ക് മാറ്റിക്കൂടാ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ?
ഉം.
ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മുത്തങ്ങ പോലെയുള്ള സ്ഥലത്തേക്ക് അതിനെ കൊണ്ടുപോവുകയും ഒരു ദിവസം അതിനെ പരിചരിക്കാനോ അല്ലെങ്കിൽ അതിനൊരു വെള്ളം കൊടുക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനം ചെയ്തിട്ട് പിന്നെ കർണാടകയിലേക്ക് കൊണ്ടുപോയാലും മതിയായിരുന്നു.
ഉം.
അത്തരത്തിലൊരു പ്രത്യേകിച്ച് വനം വകുപ്പൊക്കെ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി അതാണ്.
ഉം.
വന്യമൃഗങ്ങളോടുള്ളൊരു കരുണയൊക്കെ കാണിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം.
അതിന് പകരം സാധാരണ ജനങ്ങളെക്കാളും ക്രൂരമായിട്ട് അതിനോട് പെരുമാറുന്ന ഒരവസ്ഥയാണ് കണ്ടത്.
ഉം.
അപ്പം അത്തരത്തിലുള്ള ഒരു സമീപനം ഒട്ടും ശരിയല്ല.
ഈ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്ന് പറയാൻ പറ്റുമോ?
വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ശാരീരികമായ അവശത കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു.
ഉം. ഉം.
അതിനെ ഒന്നുകിൽ അതിന് പിന്നെ അതിന് വെള്ളം രാവിലെ അത് പുഴ ക്രോസ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഓരോ സ്ഥലത്തൂടി നടക്കുകയാണ്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡീഹൈഡ്രേഷൻ പോലെയുള്ള അവസ്ഥ അതിനുണ്ടായിട്ടുണ്ട്. അതോടൊപ്പമാണ് നമ്മൾ ഈ മയക്കുമരുന്നൊക്കെ ഡോസ് കൊടുക്കുന്നത്.
കൂട്ടിക്കൊടുക്കുന്നത്. അതെ. ഉം.
അതിപ്പോൾ ഡോസ് കൂടിയതാണോ എന്താണെന്ന് നമുക്കറിയില്ല. അതിൻ്റെ പിന്നെ എന്താ പറയുക, പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വിശദമായ കാര്യങ്ങൾ നമുക്കറിയില്ല.
ഉം. ഉം. ഉം.
എങ്കിലും അത് വളരെ അവശനായ ഒരു ആനയാണ്.
ഉം.
കാരണം അത് കണ്ടപ്പോൾ തന്നെ അറിയാം, അതിൻ്റെ മൂവ്മെൻറ്റ്സ് കണ്ടാലറിയാം, വളരെ പതുക്കെ പതുക്കെ നടന്നു പോയിട്ടുള്ളൂ, ആരെയും ദ്രോഹിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ തന്നെ നമുക്ക് അറിയാം അത്, അല്ലെങ്കിൽ വനംവകുപ്പിന് അറിയേണ്ടതായിരുന്നു, അതിനെ ഇങ്ങനെ പതുക്കെ കൊണ്ട് മാറ്റിയാൽ മതിയായിരുന്നു, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്.
മാറ്റി മതിയായിരുന്നു. ഉം.
അപ്പോൾ അത്തരത്തിൽ ഒരു പാളിച്ച പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അതുപോലെ ആളുകളെയും ഇത്തരം 144 പിന്നെ പ്രഖ്യാപിച്ചൊരു സ്ഥലത്ത് ആളുകളുടെ ആൾക്കൂട്ടം എങ്ങനെ ഉണ്ടാകുന്നത്?
ഉം.
പിന്നെ എന്തിനത് പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്?
ഉം.
പ്രഖ്യാപനത്തിന് എന്താ അർത്ഥമുള്ളത്? അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഭാഗത്ത് കുറേ പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം.
ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ നടപടികൾ എടുക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് അടുത്ത തവണയെങ്കിലും ഇത്തരത്തിൽ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒരു പാഠമായി തീരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം.
അല്ലാണ്ട് ഇപ്പം ഇതിനിപ്പോൾ ആരെങ്കിലും ശിക്ഷിക്കുകയോ എന്ന് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ശിക്ഷിച്ചാൽ പോലും വലിയ ഫലമൊന്നുമില്ല.
ഉം.
പക്ഷേ ഇത്തരം നടപടികൾ ഇനി ഭാവിയിലുണ്ടാവരുത്.
ഉം.
കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ട്, അതുപോലെ വനം വകുപ്പൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി <clears throat> ശാസ്ത്രീയമായിട്ട് ഇതൊക്കെ കാണാനും അറിയാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ടാവണം.
ഉം.
ഇപ്പോൾ റേഡിയോ കോളർ പോലൊരു സംവിധാനമൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ
അല്ല, അത് കൃത്യസമയത്ത് ഈ കൈമാറാതിരുന്നാലും വിവരം കൈമാറാതിരുന്നാലും സാധ്യതയുണ്ടല്ലോ.
അതാ പറഞ്ഞ അത്തരത്തിൽ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നേ ഇതൊക്കെ.
ആ
പിന്നെ മറ്റൊന്ന്, കർണാടക ഫോറസ്റ്റ് കഴിഞ്ഞാൽ നമ്മളെ കാട്ടിലേക്ക് വരുമ്പോൾ തരിശു പോലത്തെ കാടാണ്, പഴയ കാടൊന്നല്ല, കാടെന്ന് പേര് മാത്രമേ ഉള്ളൂ.
ആ ആ
കാടിൻ്റെ ക്വാളിറ്റി എല്ലാം പോയി, അതിന് ജലപാനം കിട്ടാത്ത കാടാണ്. അപ്പോൾ അത് തിരിച്ച് നമ്മുടെ ഗ്രാമത്തിലേക്കൊക്കെ വന്നു എന്ന് വരും.
ആ
അപ്പോൾ അത് മനസ്സിലാക്കാനും അതിനെ തിരിച്ച് വിടാനുമുള്ളൊരു അതെ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്.
അതായത് കർണാടക പോലെയല്ല നമ്മുടെ കേരള ഫോറസ്റ്റ് എന്ന്. ആ ആ
പിന്നെ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു അവർ അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി ശുഷ്കാന്തി കാണിക്കുന്നൊരു വകുപ്പും കൂടിയാണ് കർണാടകയിലൊക്കെ കുറച്ചുകൂടെ. എങ്കിലും അവരും കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, സംയുക്തമായിട്ടുള്ളൊരു നീക്കം ഉണ്ടാവേണ്ടതായിരുന്നു. എങ്കിലും നമ്മളെ ഭാഗത്ത് കുറേ പാളിച്ച പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ. അപ്പോൾ ഈ മന്ത്രി പറഞ്ഞിട്ടും ഈ മയക്കുമരുന്ന് അല്ല ക്ഷമിക്കണം, ഈ മയക്കുവെടി വെക്കാൻ നേരം വൈകി എന്നൊക്കെ പറയും.
എത്രയോ വൈകിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ രാവിലെ 5 മണിക്ക് കണ്ടൊരു ആനയെ മയക്കുവെടി വെച്ചത് എപ്പോഴാണ്? ഇരുട്ടാവാൻ നേരത്താണ്.
വൈകിട്ട് 5 മണി 6 മണിയോടെയാണ്.
വൈകിട്ട് 5 മണി കഴിഞ്ഞിട്ടാണ്.
അതെ അതെ.
അതിനെ കയറ്റി വിടുന്നത് 10:30-ക്കാണ്.
ആ
10:30-ക്ക് നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണിത്.
ആ
പിന്നെ നമ്മളൊക്കെ വീടിൻ്റെ അടുത്തുണ്ടായിട്ട് പോലും നമ്മൾ പോകാതിരുന്നത് നമ്മളൊരു എന്താ പറയുക, ഇതിനോടുള്ളൊരു സഹിഷ്ണുത കൊണ്ടും സംയമനം കൊണ്ടാണ്.
ഉം ഉം
അല്ലെങ്കിൽ പോയിട്ട് ഇങ്ങനെ ഓരോരാളിങ്ങനെ പോയി ഫോട്ടോ എടുക്കുക, ഈ രാത്രിയും പോയി ആളുകൾ തടിച്ചു കൂടുകയാണ് അവിടെ.
ഉം ഉം.
അപ്പോൾ അത്തരത്തിൽ ആളുകളെ നിയന്ത്രിക്കേണ്ടത് പോലീസൊക്കെ ചെയ്യേണ്ട കാര്യമായിരുന്നു.
ശരിക്കും ആനയെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ അതിന് പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ അത് ആരോഗ്യസ്ഥിതി നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കണം. അതിന് നോക്കണം. അതൊന്നും നോക്കാതെ പെട്ടെന്ന് അങ്ങ് ചെയ്യുക എന്ന് പറയുന്നത് ശരിയല്ല.
ആ
അത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അതിനെപ്പറ്റി.
ആ അതിനെപ്പറ്റി, അതായത് ആരോഗ്യസ്ഥിതിയെ പറ്റി പഠിച്ചിട്ടുണ്ടാവുന്നുണ്ടല്ലോ.
പഠിക്കാനുള്ള സമയം അവർ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
കാരണം ഇവർ എങ്ങനെ ഒരു തരിശായ സ്ഥലത്തേക്ക് പിന്നെ അതിനെങ്ങനെ കൊണ്ടുവന്നിട്ട് വെടിവെക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രമേ അവർ ചിന്തിച്ചിട്ടുള്ളൂ.
ഉം. ആ ആ എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളൊരു സാധനം.
അത് ചെയ്യണമോ, ഇതിനെ ഒഴിവാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ കാരണം ആളുകളിങ്ങനെ ബഹളം കൂട്ടുന്നു, ഇതിനെ ഓടിക്കണം പറഞ്ഞു, അല്ലെങ്കിൽ വെടിവെക്കാൻ ഇപ്പോൾ ഉടനെ ഒരു ഓർഡർ ഇറക്കുകയാണെങ്കിൽ ആളുകൾ വെരി ഹാപ്പിയാവും.
ആ ഉം
ഇന്നിപ്പോൾ അത് ആന ചെരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾ എല്ലാം ഭയങ്കര സങ്കടവും ദുഃഖവും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ചാനലിലൊക്കെ കണ്ടു.
ഉം ഉം
അപ്പോൾ അത്തരത്തിലുള്ളൊരു കാപട്യമാണ് മലയാളി മനസ്സിനെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം ഉം
അപ്പോൾ കുറച്ചുകൂടി നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കാനും പഠിക്കാനും സംരക്ഷണമൊക്കെ വനസംരക്ഷണത്തിനൊക്കെ പിന്നെ മറ്റൊന്ന് കാടിൻ്റെ ക്വാളിറ്റി എന്താ ഉള്ളത്?
ഉം
നമ്മുടെ വയനാടൻ കാടിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് മുഴുവൻ പ്ലാന്റേഷൻസ് അല്ലേ?
ഉം
നിങ്ങൾ മുത്തങ്ങ പോകും, മുഴുവൻ പ്ലാന്റേഷൻസ് ഉണ്ട്, ആയിരക്കണക്കിന് ഏക്കർ. അവിടെ എന്താ തിന്നാനുള്ളത്? കുടിക്കാൻ വെള്ളം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നത്.
ഉം
ഇത് ഒറ്റപ്പെട്ടൊരു സംഭവം എന്ന് പറയാം. കാരണം ഇത് ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ വന്ന് പിന്നെ വഴിതെറ്റി ഒക്കെ വന്നിട്ടുള്ളൊരു പാവ ആനയാണ് വാസ്തവത്തിൽ, അറിയാതെ വന്നു പോയതാണ്.
ഉം. അറിയാതെ വന്നു പോയതാണ്. ആ.
അപ്പോൾ അത്തരത്തിൽ അതിനെ കാണുമ്പോൾ അതിനെ മനസ്സിലാക്കിയിട്ട്
പക്ഷെ ഇതിൽ വേറൊരു വിഷയം എന്താ വെച്ചാൽ 2 മാസത്തിനിടെ നിരവധി തവണ അതിന് മയക്കുവെടി ഏറ്റിട്ടുണ്ട്.
അതെ, അതറിയാമല്ലോ ഇവർക്ക്.
ആ
എന്നിട്ടും ഇവർ വീണ്ടും ഈ ഡോസിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അത് ആലോചിക്കണ്ടേ?
ആ ആ
അല്ലെങ്കിൽ കർണാടക അവരോടും ബന്ധപ്പെട്ട് അതിന് കാര്യങ്ങൾ
ശരിക്കും ബൂസ്റ്റർ ഡോസിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ്.
ബൂസ്റ്റർ ഡോസിൻ്റെ ഇത് കൊടുത്തതന്നെ തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം. ബൂസ്റ്റർ ഡോസുമായിട്ട് ഒരു ഡോസും വേണ്ട, വേണ്ട, അതിന് തിരിച്ചു വിടാനുള്ള സംവിധാനം ചെയ്യേണ്ടിരുന്നത്.
ഒരു ഡോസും വേണ്ട.
അത് മാനന്തവാടി ടൗണിലെത്തുന്നതിന് മുമ്പേ ചെയ്യണമായിരുന്നു, മുമ്പേ ചെയ്യാമായിരുന്നു.
ആ, അത് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ടാവില്ല ആയിരിക്കാം.
കൃത്യമായി ലഭിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് ശരിയായിരിക്കാം, എങ്കിലും അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ.
ആ.
അല്ലാണ്ട് ഇതിന് പെട്ടെന്ന് മയക്കുവെടി വയ്ക്കാനുള്ള സ്പോട്ട് ഏതാണെന്നാണ് ഇവരാദ്യം ചിന്തിച്ചത്.
ഉം. ഉം.
ചിലപ്പോൾ കുറച്ചാദ്യം വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ എങ്കിലും അതിന് പറ്റിയൊരു സ്പോട്ട് കണ്ടെത്തുകയും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെ ആയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു.
ഉം.
ഇത് അനങ്ങാതെ ഇങ്ങനെ ഒരേ പോയിന്റിൽ നിൽക്കുകയാണ് കുറേ ഒരു വാഴത്തോട്ടത്തിൻ്റെ.
കാരണം അക്രമകാരിയല്ല എന്നുള്ളൊരു അതെ അതെ.
മനസ്സിലായില്ലേ? അക്രമകാരിയാണെങ്കിലും ഓക്കെ, നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടി വരും, കാരണം ഇത് ഏത് വഴിക്ക് ഓടുക.
ആ ആ.
എന്നിട്ട് ഇതിൻ്റെ അവശതയായിട്ട് നിൽക്കുന്ന കണ്ടിട്ട് ഇനി മയക്കുവെടി വയ്ക്കുമ്പോൾ ഇത് വയലൻ്റ് ആകുമോ, ഏത് വഴിക്ക് ഓടും എന്നൊക്കെ ആലോചിച്ചിട്ട് ഉള്ള പരിഭ്രമമാണ് പിന്നീടുണ്ടായത് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും. അപ്പോൾ അത് തെറ്റായൊരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിയാണ് ഈ തണ്ണീർ കൊമ്പൻ ഇന്ന് രാവിലെ ചെരിഞ്ഞത്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായോ എന്നതും പരിശോധിക്കേണ്ടത് തന്നെയാണ്. വയനാട്ടിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.